ഇങ്ങോട്ടേക്ക് യെസ് സാർ.
ഗൈസ്, ഞാൻ ചുട്ട ദോശ, അമ്മ ഉണ്ടാക്കിയ കറിയൊക്കെ കഴിഞ്ഞു.
ഇത് ഓണായി. സൺഡേ വ്ളോഗാണ് ഗൈസ്.
യെസ്.
ചിയേഴ്സ്. ദോശയുണ്ട്, ചട്നിയുണ്ട്.
ദോശ ആരുണ്ടാക്കി പറ?
അപ്പം ഓള് ഒരു ദോശ ഉണ്ടാക്കി.
ഒരു ദോശ.
This one this this one all ഉണ്ടാക്കിയത് ഗൈസ്.
ഇത് ലാസ്റ്റ് ഉണ്ടാക്കിയാണ് ഗൈസ്. ഇതിന്റെ സൈഡ് ആരോ കൊണ്ടേക്കണേ.
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ ആഫ്രിക്കൻ ബൊബടം. കണ്ടോ?
ഞാൻ ഉണ്ടാക്കി, ഞാൻ തന്നെ തിന്നിക്കണ് ഗൈസ്.
ആ, അതാണ് നല്ലത്, അതാണ് നല്ലത്.
അതാണ് പിന്നെ ഉള്ളത്. ഒന്നൊന്നല്ല ഗൈസ്, കുറേ ഉണ്ടാക്കണേ.
ഉണ്ടാക്കി. ഇന്ന് നമുക്ക് ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. നമുക്കിന്ന് എന്തുണ്ട്, ഒരു സൽക്കാരട്ടെ, ചെറിയൊരു സൽക്കാരുണ്ട്.
സൽക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ അച്ഛമ്മനൊക്കെ കാണാൻ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അപ്പം വിചാരിക്കണ്ട അങ്ങനെ. അപ്പം നമ്മളെ കാണാൻ വന്നു, ഒന്ന് പോയി വന്നോ.
ഗൈസ്, നമുക്ക് കാണിച്ചു തരാം.
അപ്പം എൻ്റെ ഇൻട്രോ ഇതാക്കണ ഓള് തട്ടിയെടുത്ത സ്ഥിതിക്ക് നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് നമുക്ക് ഇൻട്രോ പറഞ്ഞിട്ടാണ് തുടങ്ങല്ലേ. അപ്പോൾ ഇതാക്കണ welcome back to my channel, Ente swapnakood by Haritha Subramanian. അങ്ങനെ ഇതാക്കണ നമ്മൾ ഞായറാഴ്ചക്കത്തെ നല്ല ഉസാറൻ സൽക്കാരത്തിൻ്റെ ഒരു വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ആ ലൈക്കുമ്പോഴൊന്നും തോണ്ടാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ ഞായറാഴ്ചത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ശനിയാഴ്ചത്തെ ഇത്തിരി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാക്കണം ഞാനങ്ങോട്ട് ഓടി ചാടി ഇങ്ങോട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ രാവിലെ നമ്മൾ ചായകുടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ മുറക്കം നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ദോശയും ചട്നിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കണ്ണൻ വരുന്ന ദിവസം അങ്ങനെയാണ് കേട്ടോ, എന്തേലും നല്ല കടിയാവും. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ വരുമ്പോൾ ഇതാക്കണേ ഒന്നും കൂടി സ്പെഷ്യലേ കറക്റ്റ് എല്ലാവരും കൂടി ഇരുന്ന് തിന്നുമ്പോൾ രസമാണല്ലോ. പിന്നെ ഇതാക്കണ മക്കൾ വരുമ്പോൾ എന്തെന്താ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് നമുക്ക് നിശ്ചയം ഉണ്ടാവില്ലല്ലേ. എന്തെങ്കിലും അതാക്കണ കയ്യിൽ കിട്ടുന്നത് ഇതാക്കണ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും കൂടി ഇങ്ങനെ ഇരുന്ന് തിന്നാനൊക്കെ രസമല്ലേ അല്ലേ? എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കണം, വർത്താനമൊക്കെ പറയണത് അതൊക്കെ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഓന് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ടില്ലേന്ന്, അപ്പോൾ ഈ ഒരാഴ്ച വന്നിട്ട് രണ്ട് ഒരു ഒന്നരാടം കൂടുമ്പോഴാണ് ഓൻ വരല്. അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കിക്ക, തുണി കുപ്പായം മടക്കി അടിച്ചു വാരിയൊക്കെ തുടച്ചിട്ടാണ് രണ്ടാളും. ഇജ്ജ് അതിന്റെ ഇടയിൽ പോയി കൂടെ പോയിന്നേ. ഏ അപ്പം ഈ ഒരു പറച്ചിൽ കേട്ടപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടിട്ട് ഞാൻ എത്ര വട്ടം എത്ര സ്പീഡിലായിട്ടാണ് ഈ പറയണത് എന്നുള്ളത്. അപ്പം മക്കളോട് പണി പറയാൻ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു സൽക്കാരുണ്ട്. അപ്പം അതിൻ്റെ ബിരിയാണി പരിപാടിയാണ്. രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം വേഗം ബിരിയാണി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് വെപ്പ ഉള്ളി അരിയന് അങ്ങനെ പൊരിക്കിന് കരിക്കിനെന്നും പറഞ്ഞിട്ടൊക്കെ ഒരുപാട് പണിയാണ്. അപ്പം ഇന്നാൾ കല്യാണം കഴിഞ്ഞിട്ടില്ലേന്നു, അപ്പോൾ ഓലെ സൽക്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കർക്കിടകം കാര്യങ്ങളൊക്കെ ആകാനായല്ലേ. അപ്പം അതിൻ്റെ മുന്നേ ചെറിയൊരു സൽക്കാരം കൂടി കഴിഞ്ഞൊരു സമാധാനമാണല്ലോ.
ഇപ്പൊ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കാ. ആ പേപ്പർ ഒന്ന് മടക്കി വെച്ചാ.
അപ്പോൾ സൽക്കാരക്കാർ വരുമ്പോത്തിന് ഇതാക്കണ വേഗം വേഗം പണി ഒരുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാതും ഇതാക്കണ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടതാണല്ലോ. അതിൻ്റെ ഇടയിൽ ബേജാറ് പിടിച്ചാണ്ട് ഉള്ളിയൊക്കെ കരിഞ്ഞു പോയി. പിന്നെ ആ ഉള്ളി അവിടെ മാറ്റി വെച്ചാണ്ട് വേറെ ഉള്ളി എടുത്തിട്ട് ഞാൻ അവിടെ മൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ബിരിയാണി വെപ്പ് ഞാനിതാ കൂടുതലായിട്ട് അങ്ങോട്ട് എടുത്തിട്ടില്ല, കാരണം കുറേ കുറേ നമ്മൾ വീഡിയോ ഇട്ടതാണല്ലോ, ഇറച്ചി മീനും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ വീഡിയോ എടുത്തതാണല്ലോ. പിന്നെ ഇതാക്കണ ഇതിങ്ങനെ പിന്നെയും പിന്നെയും കാണിച്ചു തന്നാൽ നിങ്ങൾക്കൊരു ബോറടിയല്ലേ കാരണം എന്ന് വിചാരിച്ചാണ്ട് ഞാൻ അങ്ങനെ വിശദമായിട്ടുണ്ട് എടുത്തിട്ടില്ല. അപ്പം നമ്മളെ മൂപ്പര് ഇതാ കട്ടക്ക് കട്ടക്ക് കൂട്ട് നിൽക്കണ കേട്ടോ. നമ്മളപ്പം ഇതാക്കണ വെക്കാനും ഇതാക്കണ കഴുകാനും അരിയാനും എന്ന് പറഞ്ഞ് ഇങ്ങനെ കൂട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ അല്ലാതെ ഒരു സാമ്പാർ പരിപാടിയാണെങ്കിൽ മൂപ്പര് ഈ ഒരു ഏഴ് അയലത്തേക്ക് എത്തൂല കേട്ടോ. ഈ അടുക്കള എന്നുള്ള ഒരു ഏരിയക്കേ മൂപ്പര് വരില്ല. അപ്പോൾ ബിരിയാണി അല്ല, അപ്പോൾ അതാക്കണ നമ്മളെ കുറച്ച് കുടുംബക്കാരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചാത്തല്ലൂരത്ത് അച്ഛമ്മനെയും കാര്യങ്ങളൊക്കെ വിളിച്ചിക്കണ് കേട്ടോ. വരുമോ അറിയില്ല, ഏതായാലും വിളിച്ചിക്കണ്, മക്കളെയൊക്കെ വിളിച്ചിക്കണ്. അപ്പോൾ ഓല് വരികയാണെങ്കിൽ ഓൽക്കും കൂടി കണ്ടിട്ട് ഇങ്ങനെ വെക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഡി എന്തൊക്കെയോ കയ്യും തലയൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ. പിന്നെ അതാ ഉള്ളി അരിഞ്ഞ് വെച്ചു. ഉള്ളിയൊക്കെ മക്കൾ നന്നാക്കി തന്നു കേട്ടോ. ഓല് രണ്ടാളും കൂടി ഉള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കി, ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി എന്നും പറഞ്ഞായിരിക്കും ഒരുവിധ പരിപാടികൾ ഓല് നന്നാക്കി തന്നിക്കണ്. അരിയൊക്കെ ഇട്ട് ഗൈസ് ഇവിടെ അടിച്ചു വാരി കുഴങ്ങി ആകെ ക്ഷീണിച്ച് തുടക്കാൻ പോവുകയാണ്. വൃത്തിക്ക് തുടക്കണം, ഞാൻ തുടക്കൂല. മൂപ്പരതാ ഭയങ്കര ഇറച്ചി കഴുകിയില്ലാണ്, ചിക്കൻ കഴുകിയില്ലാണ്. സോറി, I am sorry അളെ, I am sorry. ഏ ഇങ്ങോട്ടേക്ക് യെസ് സാർ, കുറച്ച് കഴിക്കണം ഗായ്സ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ മത്സ്യ മാംസാദികൾ നന്നാക്കാൻ മൂപ്പര് ഉഷാറാട്ടോ, അടിപൊളിയാണ്. അവ ഇതാക്കണ കുറേ ചിക്കനൊക്കെ കഴുകി തന്നൊരു പരിപാടിയാട്ടോ. കുറേ ബിരിയാണി വെക്കാനുണ്ട്, പിന്നെ കുറച്ച് പൊരിക്കാനുണ്ട്. പൊരിക്കലും ആണല്ലോ അല്ലേ, നമ്മൾ സൽക്കാരമൊക്കെ കഴിക്കുമ്പോൾ ഒട്ടും മോശമാക്കരുതല്ലോ. അപ്പോൾ ഇതാക്കണ ബിരിയാണി വെക്കാം, പിന്നെ പോരാത്തതിന് ഇത്തിരി കരിപൊരി എന്തെങ്കിലും വേണമല്ലോ. പിന്നെ അച്ചാറ് പപ്പടം പറഞ്ഞിട്ട് അതിൻ്റെ സൈഡായിട്ട് എന്തെങ്കിലും വെച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണം വേഗം വേഗം സമയം ഒന്ന് ഓടിച്ചാടി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. പതിനൊന്ന് മണിയായപ്പോൾ മക്കളത് അടിച്ചു വരലും തുടക്കലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരാൾ അടിച്ചു വരുന്നുണ്ട്, ഒരാൾ തുടക്കുന്നുണ്ട്. അങ്ങനെ ആ ജഗ പുക പരിപാടിയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഓല് വരുമ്പോത്തിന് ഇതാക്കണം നമ്മളിങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ വട്ടം തിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്ന ഒരു സുഖമില്ലാത്ത പരിപാടിയല്ലേ. അതുകൊണ്ട് ഞാൻ ഓക്കും വേഗം വേഗം വെച്ചെടുക്കട്ടെ കേട്ടോ. ഇന്ന് ഭാഗ്യത്തിന് എന്തോ മഴയില്ല കേട്ടോ, നല്ലൊരു കാലാവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ ഇതാക്കണ ഇത് നന്നോക്കിക്കൊണ്ട് നിൽക്കണ മൂപ്പര് ഇതാക്കണ ആ ഒരു പൊരിക്കാല്ലേ ഇറച്ചിയില്ല, അത് നുറുക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ നുറുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് അറിയണവർക്ക് ഇങ്ങനെ വെക്കട്ടോ, അല്ലാതെ ഇപ്പം എന്താ ഇപ്പം ആരും നമുക്ക് വെച്ച് തരാനൊന്നുമില്ല. നമ്മൾ തന്നെയാണ് കേട്ടോ എല്ലാ പരിപാടിയും എടുക്കണത്. അപ്പോൾ മൂപ്പരെ കിട്ടിയ തന്നെ വലിയ ഭാഗ്യം, അല്ലെങ്കിൽ ഇതാക്കണ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞാൽ ആയിക്കൂടാണ്ട് പോണ ആളാണ്. ഇന്നിപ്പോൾ ഏതോ ഒരു ഭാഗ്യത്തിന് ഇങ്ങനെ കിട്ടിയതാണ് കേട്ടോ. പിന്നെ കണ്ണൻ വന്നിട്ട് വേണം ഓലെ വിളിക്കുക വിളിക്കുക വിചാരിച്ചിട്ട് കുറേ ആയി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടുന്നിട്ടോ. അപ്പം കല്യാണത്തിൻ്റെ വീഡിയോ ഇതൊക്കെ കാണാത്തവരാണ് ഞങ്ങളെ കൂട്ടം കുടുംബം നമ്മളെ തറവാടും കാര്യങ്ങളൊക്കെ കാണാത്തവരാണെങ്കിൽ ഇതാക്കുന്ന താഴെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഒന്ന് കയറി കണ്ടോൾക്കൊണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ പുതിയാപ്പിളിനെയും പുതിയ വിശദമായിട്ടാണ്ട് കാണിച്ചു തരാം. കാരണം നമ്മളിത് അതിൽ വല്ലാതെ ഓല രണ്ടാളെ എടുക്കണില്ല കേട്ടോ.
അപ്പോൾ എടുക്കാത്ത വേറെ ഒന്നും അല്ല കേട്ടോ, നമ്മളൊക്കെ വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ച് വരുത്തിയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുക. ചിലപ്പോൾ ഓൽക്ക് മടിയാണെങ്കിലോ അത് ചോദിക്കുക, എടുക്കട്ടെ എന്ന് ചോദിക്കുക, എനിക്കും മടിയായി, എടുത്തോളീന്ന് പറയാം, ഓൽക്കും മടിയായി. ആ ഒരു ഇതാണ് കേട്ടോ. പൊതുവേ നമുക്കിത് മടി മാറിയിട്ടില്ല ഇതുവരെ. നമ്മൾ യൂട്യൂബിൽ വന്നിട്ട് ഇത്ര കൊല്ലമായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് മടി അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണമെങ്കിൽ എടുത്തോ എടുത്തോ എന്ന് എല്ലാവരും ചുറ്റോറം നിന്നിട്ട് പറയുന്നുണ്ട്. പക്ഷെ എനിക്കെന്തോ ഭയങ്കര മടി. ഓലിങ്ങനെ ചോറ് തിന്നായിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ക്യാമറയും പിടിച്ച് പോകണത് ഓൽക്കൊരു ഇടങ്ങേറല്ലെങ്കിൽ തിന്നണവർക്ക് ഇടങ്ങേറേക്കാരം. അതിപ്പോൾ മക്കളെ കല്യാണ പന്തലിലൊക്കെ ചെല്ലുമ്പോൾ കണ്ടില്ലേ ക്യാമറമാൻ വരുന്നത്, അമ്മ അത് മട്ടത്തിലേക്കാരെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിശദമായിട്ട് ഓലങ്ങോട്ട് എടുത്തതുമില്ല. പിന്നെ വന്നപ്പോത്തിന് നേരെ ഇതാക്കണ ചോറിൻ്റെ ആ ഒരു ടൈമൊക്കെ ആയും ചെയ്തേക്കണ് കേട്ടോ. ആയിക്കണ് നല്ല കഴിഞ്ഞു തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ നല്ല മഴയെന്ന് പോന്നപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നല്ല മഴയെന്ന് പറഞ്ഞിട്ട് ഓല് കയറി നിന്ന് കയറി നിന്നൊക്കെയാണ് പോന്നത്. അപ്പോൾ അതിന് നേരെ ഒരു വിധമൊക്കെ അയക്കണം. അതുകൊണ്ട് വേഗം വേഗം വെള്ളം കൊടുക്കാനൊന്നും നിന്നില്ല. കയറി വന്ന പാടെ വെള്ളം കൊടുക്കാനൊന്നും നിന്നതൊന്നുമില്ല. വേഗം കൈ ആയിക്കോളി ചോറുന്നാന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ്. പിന്നെ ഒരു ആകപ്പാടൊരു ജഗ പുകയെന്നിട്ട് എല്ലാവരും കൂടി വന്നപ്പോൾ ആകപ്പാടൊരു ജഗ പുകയെന്നും. അപ്പോൾ അതാ മൂപ്പര് നല്ല പോലെ ബിരിയാണി ഉണ്ടാക്കണ പരിപാടിയാട്ടോ. അപ്പോൾ നേതൃത്വം കൊടുക്കാൻ ഇതാക്കണ ഉണ്ണിമോളുണ്ട്. ഇതാക്കണ ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വാരിക്കോരി തിന്നുന്ന പരിപാടിയാണ്. ആകപ്പാടൊരു ഇത്തിരിയേ ഉള്ളൂ, അത് വാരിക്കോരി തിന്നണ പരിപാടിയാണ്. അപ്പോൾ ഇതാക്കണ ആ ഒരു മസാലയൊക്കെ പുരട്ടി നല്ല ഉഷാറായിട്ട് ഇറച്ചിയൊക്കെ ഇട്ട് സെറ്റാക്കി അങ്ങോട്ട് തിന്നിക്കണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് കിട്ടാത്ത ഒരാളാണ് മൂപ്പര്. ഇപ്പം എന്തോ അങ്ങനെ കിട്ടി കിട്ടിയിരിക്കണ്. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി ഞാൻ ലെയർ ലെയറാക്കി കണ്ടിട്ട് വെക്കുന്നുണ്ട്. എനിക്ക് അതങ്ങനെ വെക്കുകയാണ് എനിക്ക് ഇഷ്ടമാനും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ചോറ് വേറെയും ഇറച്ചി വേറെ ആയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ആകപ്പാടൊരു കൂടി കലർന്ന അവസ്ഥയല്ലേ, കാരണം അതൊരു സുഖമില്ലാത്തൊരു പരിപാടിയായി. ഏതായാലും അതിൻ്റെ മുന്നിലൊരു തുള്ളി ആവി പുറത്തേക്ക് പോകരുത് എന്ന് വിചാരിച്ച് ഇലയൊക്കെ ഇട്ട് മൂടി സെറ്റപ്പാക്കി വെച്ചിക്കണ് ഞാൻ. ആക്കണത് ആ ഒരു കനം കൂടി വെച്ചിട്ട് നമ്മൾ ദമ്മും കൂടി സെറ്റാക്കിയേക്കണ്. ഇനിയിപ്പോൾ ഈ ഒരു അടുക്കള ഒന്ന് ഞാൻ തറച്ച് മറിച്ചുകൊണ്ട് എടുക്കണം കേട്ടോ. ആകപ്പാടങ്ങോട്ട് പെരന്ന് കിടക്കുകയാണ് അവിടെ. അപ്പോൾ ഓല് വരുമ്പോഴത്തേന് വേഗം വേഗം ഈ പരിപാടി കഴിക്കണമല്ലോ. അപ്പോൾ അകം ഇതാക്കണ അടിച്ചു വാരലും തുടക്കലും മടക്കിയേക്കലും ഓൽക്ക് കൊടുത്തേക്കണ്. അടുക്കളയത്തെ പണി ഞാനും ഏറ്റെടുത്തേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോണതാക്കണ ശനിയാഴ്ച കുറച്ച് നല്ല വിശേഷങ്ങളാട്ടോ.
നമ്മളൊരു ഒരു ഒരു എന്താണ് അൺബോക്സിങ് വീഡിയോ ആണ്. അതാ ഇത് നമ്മൾ അമ്മേച്ചനൊന്ന് വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളാണ്. നമുക്ക് ഓരോന്ന് ലിസ്റ്റ് ചെയ്യാം. ഓരോന്ന് പറയും. കുറച്ച് വിട്ടിക്ക് എന്നാലേ കാണുള്ളൂ.
ഇത്
കുറച്ച് വിട്ടിക്ക് പോപ്കോൺ കുറച്ച് വിട്ടിക്ക് എന്നാലേ എന്നെ കാണും.
ഇത് പോപ്കോൺ രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണം കേട്ടോ. പിന്നെ ഇതുണ്ടോ, പിന്നെ ബാക്കി പിന്നെ അരി കണ്ടോ, അരി റൈസ്.
പിന്നെ ബട്ടി,
പിന്നെ ഇത് പഞ്ചസാര കേട്ടോ, പഞ്ചസാര. പിന്നെ ഇത് ഉപ്പ്. പിന്നെ പ്ലേറ്റ് തന്നെ കേട്ടോ, നിറയെ ഉണ്ട് പ്ലേറ്റ്. പിന്നെ ഇത് ഗ്രാമ്പു, പട്ട, അങ്ങനെ കുറേ കുറേ എണ്ണ ഉണ്ട്.
ഗ്രാമ്പു, പട്ട, ഏല,
പിന്നെ മുന്തിരി അണ്ടിപ്പരിപ്പ്. പിന്നെ ഇത് കാപ്പിപ്പൊടി അല്ലാതെ ചായപ്പൊടി.
ചായപ്പൊടി.
ഇത് നാരങ്ങ അച്ചാർ. ഇതന്നെ വാങ്ങണുള്ളൂ, മാങ്ങ വാങ്ങില്ല. ഇത് ദോശ മാവ്, നെയ്യ്, സൺഫ്ലവർ ഓയിൽ. അപ്പം നമുക്കിത് പൊട്ടിക്കാം.
ഗൈസ്, കുട്ടവിടെ കരഞ്ഞാട് പോകണ്ടേ?
എന്താ എന്താ പറ, എന്താ പറ, എന്തേ
എന്തുണ്ട് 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 ഗൈസ്?
എന്താ
എന്താണ് കരയുന്നത്?
പറ, പറ, എന്തേ പറ, ആരാട്ടെ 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 ആരാട്ടെ.
അതാ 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 അതാ.
ആരെ കാട്ടി? ഏ? വിദ്യച്ച
എന്തിന്?
അപ്പോൾ ഞങ്ങൾ രാത്രി ഇതാക്കണ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി അവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നാൽ പിന്നെ ചേച്ചി അനിയത്തിയും കൂടി അൺബോക്സിങ് വീഡിയോ കൊടുത്താ കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടാപ്പി കരഞ്ഞ് വന്ന് ഇപ്പോൾ വിദ്യേച്ചി കാട്ടിന്നൊക്കെ പറഞ്ഞിട്ടാണ് കരഞ്ഞ് വന്നത് കേട്ടോ. പോൻ തെറ്റി വന്ന വേഗം ഇങ്ങോട്ട് തെറ്റി വരും, എന്നിട്ട് ഞങ്ങളോടാണ്ട് സങ്കടം പറഞ്ഞ് കരയലാണ് ഓൻ്റെ പരിപാടി. അപ്പോൾ ഓനൊക്കെ ഇതാക്കണ ഒരു നബാട്ടി കൊടുത്താണ് സമാധാനമാക്കി നിർത്തിയിട്ടോ. പിന്നെ ഇത്തിരി നേരം കൂടി കഴിഞ്ഞപ്പോൾ ഇതാക്കണ കണ്ണനും വന്നു കേട്ടോ. കുറച്ച് നേരം വൈകിട്ടാണ് മൂപ്പര് വന്നത്, ഒമ്പത് ഒമ്പതര ആയിക്കണു ഓൻ വന്നപ്പോത്തിന്. അപ്പോൾ ഇതാക്കണ കവറൊക്കെ പൊട്ടിച്ച് അച്ഛനും അമ്മക്കും ഇതാക്കണ സമ്മാനമൊക്കെ കൊണ്ടുവന്നിക്കണ്. സമ്മാനം എന്താണെന്ന് വെച്ചാൽ ഓന് ഇതാക്കണ ഫസ്റ്റ് സാലറി കിട്ടിയിട്ടുണ്ട്. സാലറിയാണ് ട്രെയിനിങ്ങിൽ ഒരു ഇത്തിരി ഓല് കൊടുക്കും കേട്ടോ ആശുപത്രിക്കാർ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് പിന്നെ പെങ്ങന്മാർക്ക് ഇതാ ഷവർമ്മയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നിന്ന പരിപാടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. അത് കിട്ടിയപ്പോൾ ഒരു സമാ സമാധാനം സന്തോഷമൊക്കെ കേട്ടോ. കാരണം ഫസ്റ്റായിട്ട് ഇങ്ങനെ പുറത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കലും നമ്മൾ ആരും ഇല്ലാത്തപ്പം നിൽക്കലും അങ്ങനെ എന്തോ എനിക്കെന്തോ ഒരു ഇടങ്ങേറുമായി ഒരു സമാധാനവും സന്തോഷവും അതും ആയിട്ടോ. അപ്പം ഏതായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇതാക്കണ പോണ്. ഇനിയിപ്പോൾ അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് ഇനിയിപ്പോൾ എനിക്കുള്ളൊരു വൃത്തിയാക്കലും കൂടി ഉണ്ട് കേട്ടോ. ആ വൃത്തിയാക്കലും കൂടി ഒന്ന് കഴിഞ്ഞ് കിട്ടണം. പിന്നെ ഒരു സംഭവം ഇവിടെ നടന്നു കേട്ടോ ഗൈസ്. എന്താന്ന് വെച്ചാൽ ഒരാൾക്ക് കുളി കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് തലകറക്കാണല്ലോ. കുളി കഴിഞ്ഞപ്പോൾ വല്ല തലകറക്കായി. ഇപ്പോൾ ഒരു പോപ്കോൺ പൊരിച്ചു കൊടുത്താൽ തീരുന്ന ഒരു തലകറക്കാണെന്നപ്പോൾ ഇവിടെ പറയുന്ന കേട്ട്
കറങ്ങി കറങ്ങി തലകറങ്ങി.
കറങ്ങി കറങ്ങി തല കറങ്ങി വീണതാണ്. കണ്ടോ ഗൈസ്, നമുക്കൊരു പോപ്കോൺ പൊരിച്ചു കൊടുത്താൽ അപ്പോൾ തലകറക്കം മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിക്കേണ്ടതാണ്. പോപ്കോൺ പൊരിച്ചു കൊടുത്താൽ അപ്പം തലകറക്കം പമ്പ കടക്കും. നേരെ ഇപ്പോൾ പതിനൊന്നരയായി. എടീ മേശമത്തെ ഇതും കൂടി എടുത്തിടണടി. ഇവിടെ തുടച്ചാല പണി ഇതാണ്, അത് ഉണങ്ങി കിട്ടാമല്ലോ. അപ്പോൾ അതാണ് അടങ്ങേറ്. ആ മേശമത്ത ഒന്ന് വലിച്ചിടണം. തലകറക്കം എങ്ങനെയുണ്ട്? അയ്യോ വീണല്ലോ വീണല്ലോ വീണുതൽ പോയല്ലോ ധരണിയിൽ. പോപ്കോണും ഇപ്പോൾ പൊരിച്ചേരല്ലോ ഒരു മാർഗവും ഇല്ല കുട്ടി, ഇല്ല ഒരു മാർഗവും ഇല്ല. ഇപ്പം ഇപ്പോൾ ഇപ്പോൾ ഒരു പണിയിലാണ് ഞാൻ. ഇപ്പോൾ സൽക്കാരക്കാർ വരുമ്പോൾ നമുക്ക് ചോറ് കൂട്ടാൻ ഉണ്ടാക്കണം, ചിക്കൻ പൊരിക്കണം, തൈര് ഉണ്ടാക്കണം, ഒന്ന് വൃത്തിയാക്കണം. പൊരിച്ചാലല്ല ഒരു നിർവാഹമില്ല, ഒരു നിർവാഹം ഇവിടെ കാണാനില്ല. അതിൻ്റെ ഉള്ളിൽ ഫാൻ ഇട്ടിണോ? അതിൻ്റെ ഉള്ളിൽ ഇട്ടോളാ, ഉണങ്ങട്ടെ അങ്ങോട്ട്. പാവുണ്ട് കുട്ടി. ദോശ ഒരു അഞ്ചെട്ട് ദോശയും നല്ല ചമ്മന്തി കഴിച്ചവളാണ് തലകറക്കാണെന്ന് പറയുന്നത്. നിങ്ങളെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ ഓരോരുത്തർ? നിങ്ങളെ വീട്ടിലുണ്ട് കേട്ടോ. ഞങ്ങൾ ഒന്നേ ഉള്ളൂ ഇവിടുത്തെ.
ഇതിൻ്റെ ഇടയ്ക്കുള്ള ഇതാക്കണ ഇതൊക്കെ നടക്കുന്നുണ്ട്. ബോധം കെടലും തലകറങ്ങി വീകലും അതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ഇതാക്കണ പോപ്കോണിൻ്റെ ആ ഒരു പത്ത് റുപ്യേൻ്റെ കൂട് വാങ്ങിയിട്ട് അപ്പോൾ ഓൾ ഇതാക്കണ ഇന്നലെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് നമ്മളെ കുഞ്ഞാറ്റ. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാത്തതിൻ്റെ ഒരു തലകറക്കാണ് ഓക്കുള്ളത്. അപ്പോൾ ഓൾ നമ്മളെ ചെറിയ കുട്ടിയാണല്ലോ. അപ്പോൾ ഇതാക്കണ ഏട്ടത്തിയും പറഞ്ഞത് ഉണ്ടാക്കണ്ട, ഇപ്പോൾ ഏതായാലും ചോറൊക്കെ തിന്നാനായിക്കണല്ലോ. അപ്പോൾ ഈ ഒരു നേരത്ത് ഇതാക്കണ അത് ഉണ്ടാക്കണ്ടെന്ന് ഞങ്ങൾ രണ്ടാളും തറപ്പിച്ച് പറയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കണ്ണൻ കുളിക്കാൻ പോയിന് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ അടുത്തൊരു നല്ല ഉഷാറൻ കുളമുണ്ട് കേട്ടോ. നല്ല കുളം, കുറേ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മഴയത്താകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഒലിക്കിട്ടോ, നല്ല കളറൊക്കെ ഉള്ള വെള്ളമാവും. അപ്പോൾ അവിടേക്ക് കുളിക്കാൻ പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓൻ അവിടെ തന്നെ കുളിക്കാൻ പോയി. പുഴയിൽ അങ്ങനെ അങ്ങനെ പോയിട്ടില്ല. പോൻ ഇതാക്കണ്ട് കുളത്തേക്ക് കുളിക്കാൻ പോയതാണ്. അപ്പോൾ എനിക്ക് എന്തോ കുളത്തിൽ കുളിക്കാൻ ഭയങ്കര പേടിയാണ്, എന്തോ ഭയങ്കര പേടിയാണ്.
തുളസി തുളസി.
വിശക്കുണ്ടല്ലോ, വിശക്കുണ്ട്. നേരം ഒരു മണിയായി. ഇതുവരെ ഞങ്ങളെ സൽക്കാരക്കാർ വന്നില്ല. ഞങ്ങളൊക്കെ വിശപ്പിന്റെ വിളി കുറച്ച് അധികമുള്ളവരാണ്. ലൈറ്റിട്ടോ ഞാൻ അല്ലേ? ആ ഏ
ഹായ് ഗൈസ്,
ഹായ് ഗൈസ്, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. ഞങ്ങളെ സൽക്കാരക്കാർ വന്നിട്ടില്ല.
വരുന്നുണ്ട് അച്ഛമ്മ, എല്ലാവരും വരുന്നുണ്ട്,
എല്ലാവരും വരുന്നുണ്ട്. അച്ഛമ്മ വരുന്നുണ്ട് അവിടുന്ന്.
കുട്ടികളും വരുന്നുണ്ട്,
ആ വലിയ ഇന്നാൾ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു വല്യച്ഛൻ്റെ മകൻ്റെ കുട്ടി, വല്യച്ഛൻ്റെ പേരക്കുട്ടിയും മരിയോളും അങ്ങനെയാണ് വരുന്നത്. അവിടുന്ന് പിന്നെ അച്ഛമ്മയും കുട്ടികളൊക്കെ വരുന്നുണ്ട്.
എല്ലാവരും വരുന്നുണ്ട്.
ഇപ്പം നേരം ഇപ്പോൾ ഒന്നേ അഞ്ചായി.
എല്ലാവരും വന്നിട്ട് കാണിച്ചു തരാം ഗൈസ്.
പിന്നെ ഇത് വിട്, മേലൊന്ന് മാറിക്ക്. ഞാൻ വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. വിഭവങ്ങളൊന്നും പറയാനൊന്നുമില്ല, സാധാരണ അതൊക്കെ തന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാക്കണ ഓൻ കുളത്തുനിന്നൊക്കെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ആ ഒരു സൽക്കാരക്കാരെ ഭയങ്കരമായിട്ട് വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ ഇടയിൽ മൂപ്പര് ഇതാ ചോറൊക്കെ കുത്തി, ദമ്മൊക്കെ പൊട്ടിച്ച് ചോറൊക്കെ കുത്തി, ഞാനിതാ ഇതൊക്കെ പ്ലേറ്റിലാക്കി ഓലയും കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതാ ഇറച്ചിയൊക്കെ പൊരിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ സവാളയൊക്കെ ഇട്ട് അച്ചാറുണ്ട്, പപ്പടമുണ്ട്, തൈരുണ്ട്, നമ്മളതാക്കുന്ന നല്ല ഉഷാറൻ ബിരിയാണി ഉണ്ട്, നല്ല ഉഷാറൻ ചോറാണ് കേട്ടോ. അപ്പോൾ വേറെ വേറിയിട്ടൊന്നുമില്ല, അടിപൊളി ചോറൊക്കെ തന്നെയാണ്. പിന്നെ ഇതാക്കുന്ന തൈരുണ്ട്, ചള്ളാസുണ്ടല്ലോ, അപ്പോൾ അതുണ്ട്. പിന്നെ ഏതാ ഇറച്ചിയുണ്ട്. അങ്ങനെ അതാ ഒരുവിധമൊക്കെ ആക്കിയാണ്ട് ഞാൻ പാത്രത്തിലാക്കിയാണ്ട് ഓല ഇതാക്കണ വെയിറ്റിങ്ങിലാണ്.
ഉള്ളു, അതൊക്കെ തന്നെ ഉള്ളു. കട്ടെടുത്ത് തിന്നുന്നുണ്ട് കണ്ടോ, അവിടെ കട്ടെടുത്ത് തിന്നുന്നുണ്ട്. എനിക്ക് വിശക്കുണ്ട്, ഞാൻ എന്തെങ്കിലും തിന്നാലോ? അയ്യോ എനിക്ക് വയ്യായേ. അവിടെ ഒരാളും കൂടി ഉണ്ട്, വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ. അയ്യോ ഇന്നലെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഇനി അടുത്ത ആഴ്ച വരില്ല, ഇനി പിറ്റത്തെ ആഴ്ച അല്ലേ. ഓനോ ഓനോ ഓൻ്റെ ഫോട്ടോ തന്നെ നോക്കിയിരിക്കണം ഗായ്സ്. കണ്ടോ മുടി വെട്ടിയപ്പല്ലേ ഫോട്ടോക്കെ കൊണ്ട് വെയിൽ പോയില്ലേ.
എവിടാ?
അടുത്ത് കേറി വാ വാ വാ.
അനക അനകക്കിന്ന് ലീവില്ല, പാവം താനു. അപ്പൊ ചെന്ന് നിന്നിരുന്നതോ? ഏ അപ്പൊ വീഡിയോ എടുക്കാൻ ചെന്ന് നിക്കണേനോ?
അത്
ഞാൻ വീഡിയോ എടുക്കണേനോ പ്രശ്നം, വീഡിയോയിൽ നിക്കണേന് എനിക്ക് പ്രശ്നമല്ല.
പിന്നെ വീഡിയോ നിങ്ങൾ എടുക്കുമ്പോൾ നിൽക്കണ്ടല്ലേ, നിങ്ങൾ വിഷമം പറയും. ഇജെന്തേലും പറ, ഇജൊന്നും പറഞ്ഞില്ല എന്ന് പ്രേക്ഷകർ പറയും.
ആ പ്രേക്ഷകർ പറയുന്നുണ്ട് കണ്ണനൊന്നു കണ്ണൻ വന്നോ, കണ്ണൻ എന്തിനാ പഠിക്കണേ, കണ്ണൻ വന്നോ, കണ്ണൻ എവിടെയാന്നൊക്കെ ചോദിച്ചെന്ന്.
മുടിയൊക്കെ വെട്ടിയാണ്.
കണ്ണൻ മുടിയൊക്കെ വെട്ടി അതാ അവിടെ അവിടെ കിടക്കാണ് അങ്ങനെ.
ഇതൊന്ന് എന്താ
ഇവിടെ ഒരാൾ ഇതാക്കണ, ഇവിടെ ഫോണെടുത്ത് ഇങ്ങനെ ഇതാക്കണം.
ഗൈസ്, ഇവിടെ എല്ലാവർക്കും ഫോണും
ഇതെന്തിനാ എൻ്റെ
ബ്ലൂടൂത്ത്
കളിച്ച് ഫോണും കളിച്ച്.
മേലിട്ടിക്കണേ?
ബ്ലൂടൂത്ത് ഞങ്ങളോട് എന്താ
എന്നോട് മണിക്കേക്കാനല്ല, നിങ്ങളാടെ ആരോടെങ്കിലും മടക്കി
ഇന്നല്ലല്ല അമ്മയോട് മടക്കിയേക്കാൻ പറയുന്ന അച്ഛൻ പറഞ്ഞത് കേട്ടോ.
അങ്ങനെ പറഞ്ഞു ചേച്ചി നിങ്ങൾക്ക് ആർക്കും എല്ലാവർക്കും മടക്കിയേക്കാം. ഞങ്ങളെ വേലക്കാരത്തി എന്നല്ല അങ്ങോട്ട് പോയാനായിരുന്നു. ഇങ്ങനെ ഇതാ ഇരുന്ന് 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 ഇവൽക്കൊക്കെ ഇതാ പൈപ്പിൻ്റെ വിളി വല്ലാതെ അങ്ങോട്ട് വന്നപ്പോൾ ഇവൽക്ക് ഞാൻ അങ്ങോട്ട് ചോറ് കൊടുത്തു. ഒന്നര കഴിഞ്ഞിട്ട് ഇവലെ കാണാനില്ല, നമ്മൾ സൽക്കാരെ കാണാൻ കാണാനില്ല. പിന്നെ ഇവലെ വെറുതെ പൈപ്പിച്ച് ഇങ്ങനെ ഇരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചു ഇവൽക്ക് എല്ലാവർക്കും ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉണ്ണിമോള് പറഞ്ഞു എനിക്കിപ്പോൾ വേണ്ട, അച്ഛമ്മൊക്കെ വരുന്നുണ്ടല്ലോ, ഓലൊക്കെ വന്നിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഇതാക്കണം ഇങ്ങനെ തിന്നാതെ ഇങ്ങനെ ഇരിക്കാട്ടോ. ബാക്കി എല്ലാവർക്കൊക്കെ ചോറൊക്കെ കൊടുത്ത് ഓല് തിന്നട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ മഴയല്ല, പക്ഷെ നമ്മളെ ചാത്തല്ലൂർ തറവാടിൻ്റെ അവിടെയൊക്കെ നല്ല മഴയാണ്, വരാൻ കഴിയണില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും മറ്റോല് ഓട്ടോറിക്ഷയ്ക്ക് വരുന്നുണ്ട്, അച്ഛമ്മയും കുട്ടികളും ഓട്ടോറിക്ഷയ്ക്ക് വരുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് അച്ഛമ്മയും കുട്ടികളും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നത് ഇതാക്കണ മൂത്തച്ഛൻ്റെ യദും ഇതുമാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ചെറിയ ഇളച്ചൻ്റെ രണ്ട് പെൺകുട്ടികൾ വന്നു. പിന്നെ നമ്മളെ അച്ഛമ്മയാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ മൂപ്പത്തി ഇന്ന് തന്നെ പോകാനുള്ള വരവാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കവറും കീസും ഒന്നുമില്ല. അല്ലെങ്കിൽ അമ്മ വരുമ്പോൾ അതാക്കണ ഗുളികപ്പെട്ടി ഒന്നായിട്ടാണ് കൊണ്ടുവരല കേട്ടോ. അമ്മക്ക് വലിയ രണ്ട് ഗുളികപ്പെട്ടി ഉണ്ട്. ആ ഒരു പെട്ടി മുഴുവൻ ഗുളികയുണ്ട്. അതൊക്കെ ഇരുന്ന് കുടിക്കും ചെയ്യും. അപ്പം ഞങ്ങൾ പറയും ചെയ്യും കേട്ടോ, ഈ ഒരു പ്ലേറ്റിൽ ഗുളിക ഇട്ടാൽ ഇതാ ചോറിനെക്കാട്ടിലും വലിപ്പത്തിൽ ഗുളികയാണ് ഉള്ളത്. അപ്പോൾ ഇതാക്കണ വയസ്സാകും തോറും ഇങ്ങനെയൊക്കെയാണല്ലോ അല്ലേ, ഗുളികേൻ്റെ എണ്ണം ഏറുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയാപ്പിളയും പുതിയ എണ്ണും കേട്ടോ. നമ്മളെ വല്യച്ഛൻ്റെ പേരക്കുട്ടിയാണ്. അപ്പോൾ ഓലൊക്കെ ചോറൊക്കെ തിന്ന് പിന്നെ ഓല് പുഴയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട്. പിന്നെ ഞാൻ ഓല അങ്ങനെ ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എടുത്തിട്ട് ഓൽക്ക് കുറവായിട്ട് ചോറുന്ന അതൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ എടുക്കട്ടെ എന്ന് ഓലോട് ചോദിച്ചതുമില്ല, എനിക്ക് അതും മടിയായി ആ പറഞ്ഞില്ല. അപ്പം പിന്നെ ലാസ്റ്റ് ഞങ്ങളാണ്ട് ചോറിന് മക്കൾക്കൊക്കെ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ ഞാനും അമ്മയും മൂപ്പരും ഇരുന്നിട്ട് രണ്ടാമത് മൂപ്പര് ഇരുന്ന് ചോറുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നാട്ടുവർത്താനം, അമ്മ അവിടുത്തെ കാര്യങ്ങൾ തറവാടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം ഇരുന്ന് ചോറൊക്കെ തിന്ന്. പിന്നെ ഇതാക്കണ അമ്മയും തന്നെ ആങ്ങളാരെ വീട്ടിൽ കൂടെ അങ്ങനെ പോയി. പിന്നെ മൂപ്പര് ഇതാക്കണ ചോറ് തിന്ന പാടെ വേഗം കടന്നിക്കണ്. കണ്ണനും തന്നെ പോയി കടന്നു. അപ്പം ഞാനൊന്ന് അടിച്ചു വരട്ടേന്ന് വിചാരിച്ച്. അമ്മക്ക് പിന്നെയുണ്ടല്ലോ പണികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് വലിയ ചെമ്പും പാത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കി കയറി ഛെ കഴുകി വെച്ചു. ഇതാക്കണ പിന്നെ ബാക്കി ചോറാണ്. അപ്പോൾ രാത്രി ഏതായാലും ചോറ് വെക്കേണ്ടി വരും.
അപ്പം അങ്ങനെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കട്ടനും കൂടി അടിച്ചൊരു സമാധാനമാണ്. അതിൻ്റെ മുന്നേ ഈ അടുക്കളയും കൂടി ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു ചൂണ്ടപ്പണിക്കാരൊക്കെ വരുമ്പോത്തിന് നമ്മളെ പുതിയാപ്പിളയും പുതിയണ്ണും ഉണ്ടല്ലോ, നമ്മളെ സൽക്കാരക്കാരും കൂടി പോയിക്കണ് പുഴയ്ക്ക്. ഓൽക്ക് പുഴ കാണാൻ മീൻ പിടിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്നവർ ഫുള്ളായിട്ടും പുഴനെ വിചാരിച്ചിട്ട് വരുന്ന കേട്ടോ. അപ്പം നിൻ്റെ വീട്ടിൽ നിന്ന് വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓല് മക്കളൊക്കെ പുഴയ്ക്ക് കുളിക്കണം, ചാടണം, മീൻ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തോണി കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ് പകുതി മുക്കാലും ആൾക്കാർ. പക്ഷെ നമുക്ക് ഭയങ്കര പേടിയാട്ടോ. ഓലൊക്കെ അങ്ങനെ പോയാൽ പരിചയമില്ലാത്തവർ പുഴയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര പേടിയല്ലേ, ബേജാറാണ്. ഞങ്ങൾക്ക് മക്കളൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പോയി കൊടുക്കലാണ് കേട്ടോ. വേഗം മൂപ്പരൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ ഓലയും കൊണ്ട് പുഴയ്ക്ക് പോകലുള്ളൂ. അപ്പോൾ ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ഈ ഒരു മഴയൊക്കെ ആകുമ്പോൾ ഭയങ്കര പേടിയാണല്ലോ ഒറ്റക്കൊന്നും പുഴയ്ക്ക് പോകണതൊക്കെ. എനിക്ക് തന്നെ വല്ല പേടിയാണ്. അങ്ങനെ ഇതാക്കണ് പുതിയാപ്പിളയും പുതിയണ്ണയൊക്കെ ഇതാക്കണ് മീനൊക്കെ പിടിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ എല്ലാവരും വന്ന് ഓലൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് പോകാനുള്ള പരിപാടിയാണ്. കുറേ നേരം ആയിക്കുന്നുണ്ട്, ഒരു നാല് മണിയൊക്കെ ആയിക്കണം കേട്ടോ ഓല് പോയപ്പം. ഇപ്പം രണ്ട് ചെക്കന്മാർ പുഴയ്ക്ക് പോയിട്ട് കാണാനില്ല. അപ്പം കണ്ണൻ തിരഞ്ഞ് പോകണുണ്ട്. അങ്ങനെ ഇതാക്കണ നമ്മളെ സൽക്കാരക്കാരങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ അച്ചമ്മയും കുട്ടികളും ഇതാ ഇന്ന് പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ തന്നെ ഒരു ചായയൊക്കെ കുടിച്ചാൽ സന്തോഷത്തിൽ ഇതാക്കണ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അമ്മ പോയിട്ട് ഇതാ ഇതുവരെയായിട്ടും വന്നിട്ട് തന്നെ ഇല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതാക്കണ കണ്ണനൊക്കെ വന്നല്ലേ. അപ്പോൾ ഇതിൻ്റെ തുടർച്ച വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. Bye bye.